driving നല്ലോണം പേടിയുള്ള ഒരാളുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. എറണാകുളത്ത് നിന്നുള്ള അഞ്ജലി ചേച്ചിയാണ്, തൃപ്പൂണിത്തുറയാണ് സ്വദേശം. അപ്പോൾ ഈ ക്ലാസ്സിന് വന്നതിന് ശേഷം എങ്ങനെയുണ്ട് ചേച്ചി, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഞാൻ ഇതും കൂടെ ഏം, ശ്രമിച്ചിട്ട് പറ്റിയില്ലെങ്കിൽ driving നിർത്താം എന്നുള്ളൊരു ഇതിലായിരുന്നു വന്നത്.
നിർത്താം
ഞാൻ തുടങ്ങിയപ്പോൾ പറയുകയും ചെയ്തു, എൻ്റെ ലാസ്റ്റ് ശ്രമമാണ്.
തുടങ്ങിയപ്പോൾ പറഞ്ഞു. അതെ അതെ, ഒരുപാട് സ്ഥലം സ്ഥലത്ത് ട്രെയിനിങ്ങിന് പോയി എന്ന് പറഞ്ഞ് കുറേ പരീക്ഷ നോക്കി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ ക്ലാസ്സിന് വരുന്നവർ പൊതുവേ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയാറുണ്ട്.
ഉം.
കാരണം വെച്ചാൽ എല്ലാ പരീക്ഷനും ഒക്കെ കഴിഞ്ഞിട്ടാണ് വരിക. അതുകൊണ്ട് നല്ലതുമുണ്ട്, ചെറിയ പ്രശ്നങ്ങളും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ആളെ നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെച്ചവരെ അതിൽ നിന്ന് മാറ്റാൻ കുറച്ച് പ്രയാസമാണ്. അത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളെ ക്ലാസ്സിന് ഒരാൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരെ കാര്യങ്ങളൊക്കെ പൊതുവെ ചോദിക്കാറുണ്ട്. ഏജ് അടക്കം ക്വാളിഫിക്കേഷൻ അടക്കം ചോദിക്കാറുണ്ട്. അപ്പം അവരെങ്ങനെയായിരിക്കും വണ്ടിയിൽ കയറിയാൽ എന്ന് ഏകദേശം ഒരു ഐഡിയ എനിക്കുണ്ടാവും. അപ്പം ചിലർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, ഞാൻ എങ്ങനെ ഇവരുടെ കൂടെ പോവും, പോയാൽ എന്നെ എങ്ങനെ ഇവർ കൺട്രോൾ ചെയ്തെടുക്കും, അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ട്. അപ്പം എനിക്ക് ഏകദേശം ഒരുപാട് ആളുകളുടെ കൂടെ ഇങ്ങനെ ഇരുന്ന എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇവരെന്ത് ആ സമയത്ത് ചെയ്യുന്ന ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അവരെ കാര്യങ്ങളൊക്കെ വെച്ച് ഞാനൊരു ഐഡിയയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും അവരുടെ കൂടെ ഇരിക്കുക, എല്ലാവരുടെയും കൂടെ. അപ്പം
എനിക്ക് വണ്ടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഓപ്പോസിറ്റ് വണ്ടി കാണുമ്പോഴത്തേക്ക് എനിക്ക് കോൺഫിഡൻസ് ഇല്ലായ്മയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് കുഴപ്പമില്ല, സന്തോഷത്തോടു കൂടി ഏഹ്, ധൈര്യത്തോടു കൂടി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സായിരുന്നു.
റിലാക്സ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
ആ, സ്ട്രെസ് ഇല്ല.
സ്ട്രെസ് ഇല്ല. ഓക്കെ. പേടിയെന്ന് വെച്ചാൽ നല്ല ടെൻഷനായിരുന്നു വേറെ വണ്ടികളെ കാണുമ്പം. പിന്നെ സൈഡ് ജഡ്ജ്മെൻറ്റ്, പിന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പ്രശ്നം, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ആ ഉം. ആ, അങ്ങനെയൊക്കെ.
മുന്നേ ഒറ്റയ്ക്ക് ഓടിച്ച് പോയിട്ടൊന്നുമില്ല അല്ലേ? എവിടെയും പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട് തന്നെ ഓടിക്കാന്നുള്ള.
തന്നെ എടുത്തു പോകാൻ പറ്റും തോന്നില്ലേ?
ആ ആ പറ്റുന്നു.
ഇനി നിരന്തരം പ്രാക്ടീസാണ് വേണ്ടത്. കാരണം വെച്ചാൽ ഇതുവരെ ഡ്രൈവ് ചെയ്തിട്ടേ ഇല്ല കാര്യമായിട്ട്.
ആ, ശരി.
അപ്പം കുറച്ച് നാൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഏത് റോഡിലെടുത്ത് പോകാൻ പറ്റും.
അപ്പം ശരി, എടുത്തു.
ഇപ്പം നമ്മൾ നല്ല തിരക്കുള്ള വഴിയിലൂടെയൊക്കെ എടുത്തില്ലേ? ആ, തിരക്കുള്ള വഴിയിലൂടെയൊക്കെ എടുത്തു. പിന്നെ നല്ല ബുദ്ധിമുട്ട് തോന്നുന്ന ട്രാഫിക്കിലൂടെയൊക്കെ പോയില്ലേ?
പോയി.
ഓക്കെ. അപ്പം നല്ലോണം പേടിയുള്ള ആളുകൾക്ക് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പം ചേച്ചിനെ പോലെയുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടാവും. അപ്പം കുറേ ആളുകളുടെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തോന്നുന്നു. നമ്മൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും അത് പ്രാക്ടീസ് ചെയ്യണം. പഠിച്ചു എന്ന് പറഞ്ഞിട്ടെല്ലാം ഓക്കെ എന്ന് വിചാരിച്ചിരിക്കരുത്. ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചേച്ചി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ചേച്ചി പ്രൊഫഷണലി നേഴ്സിംഗ് തന്നെയല്ലേ?
ആ ആ നൈസായിട്ട് വർക്ക്.
ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യണം അല്ലേ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ? ചെയ്യുന്നുണ്ട്.
മുമ്പ് ജനറൽ ആശുപത്രിയിലായിരുന്നു എറണാകുളം.
ആ, ജനറൽ ആശുപത്രിയിലാണ്. അപ്പം ഗവൺമെൻറ് സർവീസിലുള്ള ആളാണ്. കോവിഡ് ടൈമിലൊക്കെ ഉണ്ടായിരുന്നില്ലേ അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
സർവീസിലുണ്ട്. ഓക്കെ. അപ്പം ചേച്ചിയുടെ പ്രൊഫഷൻ അപ്പോൾ മെഡിക്കൽ ഫീൽഡാണ്. മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് ആളുകൾ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പം എന്തായാലും ഇതേപോലെ ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank you, bye.
ശരി.